സർ, നമുക്കറിയാം തീരപ്രദേശത്തെ പ്രശ്നങ്ങൾ ഇപ്പോഴും കേരളത്തിൽ പരിഹരിക്കപ്പെട്ടിട്ടില്ല. നിരന്തരം കടലിൽ വീണുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുവഴി പല വിധത്തിലുള്ള പ്രശ്ന പരിഹാരത്തിന് ആളുകൾ ശ്രമിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ മുതലപ്പൊഴി ഉൾപ്പെടെയുള്ളവയിൽ പരിഹാരം കാണാതെയാണ് ഇരിക്കുന്നത്. അവിടെയാണ് ജോർജ് കുര്യനെ പോലെയുള്ളവർ ഒരു കൃത്യമായ ഇടപെടലുകൾ നടത്തുമ്പോൾ അവരെ ബഹിഷ്കരിക്കണം എന്നുള്ള ആഹ്വാനവും അത്തരത്തിലുള്ള മുറവിളികളുമാണ് ഉയരുന്നത്. യഥാർത്ഥത്തിൽ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ട എന്ന് ആരെങ്കിലും കരുതുന്നതാണോ? അല്ലെങ്കിൽ ജോർജ് കുര്യനെതിരായ ഇത്തരം ഒരു ബഹിഷ്കരണത്തെയൊക്കെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
സംസാര ശേഷിയും അല്ലെങ്കിൽ മൗനം തുടരുന്ന മന്ത്രിയും, അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചാനലുകളിലും ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ രണ്ട് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ വിശേഷിപ്പിച്ചത്. അതിലൊന്നാമത്തെ പേരുകാരൻ സംസാര ശേഷിയുള്ള മന്ത്രിയാണ്. അത് ജോർജ് കുര്യനെയാണ്. ജോർജ് കുര്യനെയാണ് അവർ സംസാര ശേഷിയുള്ള മന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹവും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ ഒപ്പം തന്നെ പിന്നെ ജോർജ് കുര്യനും കേരളത്തിലെത്തിയിരുന്നു. അപ്പൊ ജോർജ് കുര്യനും കോതമംഗലത്ത് പിന്നെ ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടി, നമ്മളെ ലവ് ജിഹാദ് പോലെയുള്ള സംഭവങ്ങൾ, അങ്ങനെ അതിനൊരു നിയമസാധുതയുള്ള പദമല്ലെന്നാണ് ജോർജ് കുര്യൻ തന്നെ പറയുന്നത്. എന്തായാലും ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. ആ വീടുകളിലും കന്യാസ്ത്രീകളുടെ വീടുകളിലുമൊക്കെ അദ്ദേഹം പോയിരുന്നു. ഛത്തീസ്ഗഡിലെ പീഡന പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീ വീടുകളിലൊക്കെ അദ്ദേഹം പോയിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, ജോർജ് കുര്യൻ സംസാരിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ പോലെ അല്ലെന്നാണ് നമ്മുടെ പിന്നെ ചാനൽ കാരും മറ്റ് മാധ്യമങ്ങളും ചില നിരീക്ഷകരും ഒക്കെ പറയുന്നത്. ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അറിയാവുന്നത് പോലെ അദ്ദേഹം അങ്ങനെ ചാനലുകളുടെയും വാർത്താ മാധ്യമങ്ങളുടെയും സഹായം കൊണ്ട് നേതാവായ പിന്നെ ഒരു മന്ത്രിയൊന്നുമല്ല അദ്ദേഹം. അങ്ങനെയല്ല അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നത്. ഇങ്ങനെ ഒരാളിനെ കുറിച്ച് തന്നെ നമ്മൾ അധികം പിന്നെ കേരള പൊളിറ്റിക്സ് ശ്രദ്ധിക്കുന്ന, വളരെയേറെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. വളരെ ചെറുപ്പത്തിൽ തന്നെ കോട്ടയത്ത് നിന്ന് അദ്ദേഹം കോട്ടയം ജില്ലക്കാരനാണ്, അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോയി. നിശബ്ദമായ പ്രവർത്തനങ്ങളായിരുന്നു ശ്രീ ജോർജ് കുര്യൻ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു തലോടല്, ഈ മാധ്യമങ്ങളുടെ തലോടലുകളോ അവരെ അങ്ങനെ സുഖിപ്പിക്കുക, അത്തരത്തിലുള്ള വർത്താനം സംസാരങ്ങൾ ഉണ്ടാകുക, അത്തരം കാര്യങ്ങളൊന്നും അദ്ദേഹം ഉണ്ടായിരുന്നില്ല. വളരെ പൊടുന്നനെയാണ് അദ്ദേഹത്തിന്റെ പേര് പോലും, മന്ത്രിസഭയിലേക്ക് അദ്ദേഹത്തിന്റെ പേര് പോലും വളരെ പെട്ടെന്നാണ് കടന്നു വന്നത്. ജോർജ് കുര്യൻ വന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ തലേ ദിവസം ഇങ്ങനെ പ്രധാനമന്ത്രിയുടെ പിന്നെ ഓഫീസില് കുറച്ച് ആളുകൾ ഇരിക്കുന്ന കൂട്ടത്തിലാണ് ഏറ്റവും പുറകിൽ ജോർജ് കുര്യനെ കണ്ടപ്പോഴാണ് ഇദ്ദേഹവും മന്ത്രി ആകാൻ പോകുന്നുള്ള സൂചനകളൊക്കെ കിട്ടിയത്. പക്ഷെ അദ്ദേഹം കാര്യങ്ങൾ പറയും, കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്. ഛത്തീസ്ഗഡിലെ വിഷയത്തിൽ തന്നെ അത് തന്നെയാണല്ലോ സംഭവിച്ചത്. ഛത്തീസ്ഗഡ് വിഷയത്തിലെ ജോർജ് കുര്യൻ ഒരുപാട് ആരോപണങ്ങളൊക്കെ നേരിടേണ്ടി വന്നു.
അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞവിടെ ഈ കേസിന്റെ കോർഡിനേഷൻ, കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി സംബന്ധിച്ച് ചില സഭകളുടെ കോർഡിനേഷൻ, ആ കോർഡിനേഷൻ ഇല്ലാതെ പോകുന്നതാണ് കേസ് നീളാൻ കാരണം, അല്ലെങ്കിൽ അവർക്ക് ജാമ്യം വൈകാൻ കാരണമെന്നാണ്. വളരെ കൃത്യമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. കത്തോലിക്ക സഭയ്ക്കായിരുന്നു, BCCIക്കായിരുന്നു അതിന്റെ ചുമതലകളും കേസിന്റെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ. അത്തരം കാര്യങ്ങളിൽ ഒരു പൊതുവായ നിലപാടില്ലാതെ പോയി. ഇല്ലായിരുന്നെങ്കിൽ ഈ കന്യാസ്ത്രീകൾക്ക് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജാമ്യം കിട്ടുമായിരുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പക്ഷെ അത് വലിയ വിമർശനത്തിനിടയാക്കി, ജോർജ് കുര്യനെ പോലെ ആളുകൾ അങ്ങനെ സംസാരിക്കാമോ എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ ചില വിരുദ്ധ രാഷ്ട്രീയക്കാര്, അദ്ദേഹത്തിന്റെ എതിർ നിൽക്കുന്നവര് അദ്ദേഹത്തെ വളരെ രൂക്ഷമായിട്ട് ആക്രമിക്കുകയൊക്കെ ചെയ്തു. ഇതൊരു പുതിയ സംഭവമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സംഭവമൊന്നുമല്ല. നമ്മൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് കണ്ടതാണ്, ഒരു കേന്ദ്രമന്ത്രിയെ എത്ര കണ്ട് അപമാനിക്കാം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയുടെ തീരപ്രദേശത്ത് നമ്മൾ കണ്ടതാണ്. സംസ്ഥാന സർക്കാരിന്റെ ഏതാണ്ട് 177 കോടിയുടെ പദ്ധതി മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ്. ആ ഉദ്ഘാടന ചടങ്ങില് കേന്ദ്രമന്ത്രി എന്ന നിലയിലും ന്യൂനപക്ഷ കാര്യ അത്തരം കാര്യങ്ങളുടെ ചുമതല പണ്ടുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിലും അല്ലെങ്കിൽ BJP നേതാവ് എന്നുള്ള നിലയിലും ജോർജ് കുര്യനും ക്ഷണമുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലാണ് തിരുവനന്തപുരത്തെ ചടങ്ങിൽ അദ്ദേഹത്തിന് ക്ഷണിച്ചിരുന്നത്. മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടകൻ. ഉദ്ഘാടകനായിട്ട് നിശ്ചയിച്ചിരുന്നത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ എന്തോ ശാരീരിക പ്രശ്നങ്ങൾ മൂലം അദ്ദേഹത്തിന് ആ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടത് ഓൺലൈനിൽ അദ്ദേഹം സംസാരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ വേദിയൊക്കെ നിറഞ്ഞു കഴിഞ്ഞു, സദസ്സിലും ഇതേപോലെ ആളുകളായി എല്ലാവരും നിറഞ്ഞു കഴിഞ്ഞ സമയത്താണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തുടങ്ങുന്നു എന്ന് അനൗൺസ് ചെയ്യുന്നു. പക്ഷേ മുഖ്യമന്ത്രിയെ സ്ക്രീനിൽ കാണുന്നില്ല. അപ്പൊ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് എന്തോ സാങ്കേതിക തകരാറുണ്ടായിരിക്കുന്നു. ആ സാങ്കേതിക തകരാറ് മൂലം മുഖ്യമന്ത്രിക്ക് ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് കേൾപ്പിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തെ കാണാൻ കഴിയുന്നില്ല. പിന്നീട് സംസാരിക്കാൻ എഴുന്നേറ്റത് കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനാണ്. ആ സമയത്ത് സദസ്സിൽ ഉണ്ടായ ഒരു രംഗം എല്ലാവരും മലയാളികളുടെ മനസ്സിലുണ്ടാകും. എല്ലാവരും സദസ്സിലുണ്ടായിരുന്ന എല്ലാ ആളുകളും വേദി വിട്ട കസേര എന്ന് എഴുന്നേറ്റ് അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. മന്ത്രിയുടെ മുമ്പിൽ ഒഴിഞ്ഞ കസേരകൾ മാത്രമാണുള്ളത്. ഈ ഒഴിഞ്ഞ കസേരകളെ അദ്ദേഹത്തെ പറഞ്ഞില്ലേ, നമ്മൾ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ഇദ്ദേഹത്തെ ഒരു അപമാനിക്കുക, പരസ്യമായിട്ട് അപമാനിക്കുന്ന രീതിയിലാണ് അവിടെ ചില രാഷ്ട്രീയക്കാരാണോ ചില സഭാ നേതാക്കന്മാരാണോ ആരാണ്, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണല്ലോ. അപ്പൊ പിന്നെ എന്തായാലും ലത്തീൻ സഭയ്ക്കോ അവർക്കൊക്കെ അറിവുണ്ടായിരുന്നോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അദ്ദേഹത്തെ പരസ്യമായിട്ട് അവിടെ ഇട്ട് അപമാനിക്കുകയായിരുന്നു. പക്ഷെ അദ്ദേഹം എന്തോ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞിരുന്നു.
ഇതോടൊക്കെ ചേർത്തിട്ട് വേണം നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് മുതലപ്പൊഴിയിൽ നടന്ന, മുതലപ്പൊഴിയിൽ വീണ്ടും 2 മത്സ്യത്തൊഴിലാളികൾ, മുതലപ്പുഴയുടെ പ്രത്യേകതയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ മണലടിഞ്ഞു കൂടി കൂടി വരുന്നത് കൊണ്ട് വളരെ അപകടകരമായൊരു പ്രദേശമാണ് അവിടെ. അവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അവർക്ക് മീൻ പിടിക്കാൻ പറ്റുന്നില്ല. മണല് വന്നിട്ട് കൂറ്റൻ തിരമാലകൾ ഉണ്ടാകുകയാണ്. എത്ര മനുഷ്യജീവനാണ്, എത്ര മത്സ്യത്തൊഴിലാളികളുടെ ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 പേര് മരിച്ചു. 2 തൊഴിലാളികൾ 2-3 ദിവസം മുമ്പാണ് അവിടെ ആ തിരയിൽപ്പെട്ട് മരിച്ചു പോയത്. ഇപ്പൊ മൊത്തം കണക്കുകൾ ഏതാണ്ട് ഔദ്യോഗിക കണക്കനുസരിച്ച് ഏതാണ്ട് 80ഓളം മത്സ്യത്തൊഴിലാളികളുടെയാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് അവിടെ. പക്ഷെ നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഒരു പരിഹാരം ഇത്തരം കാര്യങ്ങൾ സാധിക്കുന്നില്ല. ഇതിന് പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരുപാടൊക്കെ ശ്രമിക്കുന്നുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് സാധ്യമല്ല, മനുഷ്യസാധ്യമായ കാര്യമല്ല. അവരേറ്റവും അവസാനമായിട്ടൊരു തുറമുഖത്തേക്ക് ഒരു ഡ്രഡ്ജർ അവിടത്തേക്ക് വിട്ടല്ലോ, ചന്ദ്രമുഖി. ചന്ദ്രമുഖി ഇപ്പോഴും ചന്ദ്രനെ നോക്കി കിടക്കുകയാണെന്നാണ് പറയുന്നത്. അത് 2 ദിവസം പോലും അത് ഓപ്പറേറ്റ് ചെയ്തില്ല. അവരെ കൊണ്ട് സാധിക്കുന്നില്ല, അവിടുത്തെ മണ്ണ് നീക്കാൻ സാധിക്കുന്നില്ല, അത് യന്ത്രം കേടായി. ഇതിന് കഴിയണമെന്നുണ്ടെങ്കിൽ രണ്ടേ രണ്ട് ആളുകൾക്കേ സാധിക്കത്തുള്ളൂ. ഒന്ന് കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും. അവർക്ക് അതിനുള്ള സർവ്വ സന്നാഹങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത്തരം കാര്യങ്ങൾ അന്ന് ആലോചിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ആലോചന വന്നിരുന്നു. അദ്ദേഹം ആദ്യം ചെയ്ത നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ തീരപ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിലെല്ലാം പോയി, മുതലപ്പൊഴി അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയി അദ്ദേഹം അത് പഠിച്ചിരുന്നു. എന്താണ് ഇതിന്റെ പ്രശ്നം, എന്താണ് ഇവിടുത്തെ കുഴപ്പം എന്നുള്ളതിനെ കുറിച്ച്. അതിന് ശാസ്ത്രീയമായ റിപ്പോർട്ട് ഉണ്ടാക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കിയോ എന്നറിഞ്ഞുകൂടാ. എന്തായാലും അതിന് അദ്ദേഹം കാര്യമായ ശ്രമങ്ങളൊക്കെ അന്ന് നടത്തിയിരുന്നു. കുറച്ച് BJPയുടെ നേതാക്കന്മാരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം കൊണ്ടിരുന്നു. അന്ന് കേന്ദ്രത്തിൽ നിന്ന് മറ്റോ ഉണ്ടായിരുന്ന കുറച്ച് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ. പക്ഷെ പദ്ധതി നടപ്പായില്ല. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചില്ല. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന, ഈ പറഞ്ഞില്ലേ, അതിന്റെ കാരണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം എന്തുകൊണ്ട് അദ്ദേഹം ജയിച്ചില്ല എന്നുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ 4 മണ്ഡലങ്ങളില്, നഗരത്തോട് ചേർന്ന് കിടക്കുന്ന 4 മണ്ഡലങ്ങൾ വരുമ്പോൾ BJP സ്ഥാനാർത്ഥി ലീഡ് ചെയ്യും. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു പറഞ്ഞില്ലേ, ഒരു ഏതാണ്ട് ഒരു വിശ്വപൗരൻ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാൾ ലീഡ് ചെയ്ത് വരും. പക്ഷേ ഈ പറഞ്ഞ കോസ്റ്റൽ ഏരിയ എണ്ണി വരുമ്പോൾ, തീരപ്രദേശങ്ങൾ പാറശാല മുതൽ കോവളം വരെ എണ്ണി വരുമ്പോഴത്തേക്ക് ഈ ഭൂരിപക്ഷമെല്ലാം പോകും, പരാജയപ്പെടുകയും ചെയ്യും. അത് കാലങ്ങളായിട്ട് തുടർന്നു വരുന്ന കാര്യമാണ്. പക്ഷെ സഭ സഹായിക്കും, അങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല. കോസ്റ്റൽ ഏരിയയിൽ ഇതിലെ വോട്ടെണ്ണി കഴിഞ്ഞിട്ട് ഒരു BJP സ്ഥാനാർത്ഥിയും തിരുവനന്തപുരത്ത് ജയിച്ചിട്ടില്ല, തോൽക്കേ ഉണ്ടായിട്ടുള്ളൂ. അതാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ.
പക്ഷേ അതിന് ആത്മാർത്ഥമായ ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഉണ്ടായിട്ടും കാര്യങ്ങളില്ല. അദ്ദേഹം 15,000 വോട്ടിന് തോറ്റുപോവുകയാണ് ചെയ്തത്. അപ്പൊ ഒന്ന്, കേന്ദ്ര സർക്കാർ വിചാരിച്ചെങ്കിൽ മാത്രമേ ഇവരെ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ, മത്സ്യത്തൊഴിലാളികളെ. അതിന് സഭ അത്തരം കാര്യങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശം എന്താണെന്ന് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ ഒരിക്കലും ജോർജ് കുര്യനെ പോലെയുള്ള ഒരു കേന്ദ്രമന്ത്രിയോട് ഇത്തരത്തിലൊരു നിലപാടെടുക്കാൻ ആരാണ് ഇവർക്കൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്? സഭാ നേതൃത്വത്തിന് അറിഞ്ഞുകൂടെ? കേന്ദ്ര സർക്കാരിന്റെ സഹായം വേണം. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അദാനിയാണ്. അദാനിയെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റും. അവരുടെ വിഴിഞ്ഞം പോർട്ട് തുറമുഖം അടുത്ത് കിടക്കുന്നത് കൊണ്ട് അവർക്കതിനുള്ള സർവ്വസന്നാഹങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ അവർക്കുണ്ട്. അവരാദ്യ കാലത്ത് ഇതിന്റെ പണി തീരുന്ന, വിഴിഞ്ഞത്തിന്റെ പണി തീരുന്നതിന് മുമ്പ് തന്നെ മുനമ്പത്തെ മണ്ണ് നീക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചനകളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ മത്സ്യത്തൊഴിലാളികൾ ജീവൻ രക്ഷിക്കണം, ഇവർക്കിതല്ലാതെ വേറെ മാർഗമില്ല. അവർക്കല്ല മീൻപിടുത്തമല്ലാതെ മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലനിൽപ്പിന് മറ്റു മാർഗങ്ങളില്ല. അന്ന് അദാനിയോട് സമ്മർദ്ദം ചെലുത്താമായിരുന്നു. അതിനും പറഞ്ഞില്ലേ, അതിനും ഈ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരിന്റെ അവരെ കൊണ്ടുള്ള സഹായങ്ങൾ വേണം. രാജീവ് ചന്ദ്രശേഖരന്റെയോ ജോർജ് കുര്യന്റെയോ ഒക്കെ സഹായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പക്ഷെ അതിനും സമ്മതിക്കുകയില്ലെന്നുള്ളതാണ്. ഇനി അങ്ങനെ വല്ലതും ചെയ്തു പോയെങ്കിൽ ജോർജ് കുര്യനോ രാജീവ് ചന്ദ്രശേഖരോ ഇത്തരം കാര്യങ്ങളിൽ കാര്യമായ ഇടപെടലുകൾ നടത്തുകയോ മുതലപ്പൊഴി പ്രശ്നത്തിന് സ്ഥിരമായ പരിഹാരം വല്ലതും ഉണ്ടാകുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് BJP വോട്ടാക്കി മാറ്റുമോ? എന്താണ് ഈ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന സഭകളുടെയോ അവരുടെ തലവന്മാരുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെയോ ഒക്കെ ലക്ഷ്യമെന്ന് മനസ്സിലാകുന്നില്ല. കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി, മുതലെടുപ്പിന് വേണ്ടി ഇപ്പോഴും മത്സ്യത്തൊഴിലാളികളെ കുരുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത് ആവർത്തിക്കും, മുതലപ്പൊഴിയിൽ ഇത് ആവർത്തിക്കും. കാരണം അതിന്റെ ആ ഘടന അതാണ്, ആ പിന്നെ മുതലപ്പൊഴിയുടെ ഘടന അതയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ നിങ്ങൾ ജോർജ് കുര്യനെ ബഹിഷ്കരിക്കാം, നമുക്ക് ബഹിഷ്കരിക്കാം, നമുക്ക് കേരളീയർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പരസ്യമായിട്ട് അദ്ദേഹത്തെ അപമാനിക്കാം, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഒരു കേന്ദ്ര പദ്ധതി, ഒരു കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് മാത്രം സാധിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് മുതലപ്പൊഴിയിലേതെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയെടുക്കുന്നിടത്തോളം കാലത്ത് മാത്രമേ ഇത്തരം ആളുകൾക്ക് വിവേകത്തോടെ പ്രവർത്തിക്കാൻ കഴിയൂ എന്നുള്ളതാണ് എനിക്ക് ഇക്കാര്യത്തിലുള്ള ഒരു അഭിപ്രായം.
എത്രയോ കാലങ്ങളായി രാജഗോപാൽ സാർ നമ്മൾ ഇതേ വിഷയം തന്നെ ചർച്ച ചെയ്യുന്നു. മുതലപ്പൊഴി ഇപ്പോഴും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി തന്നെ തുടരുകയാണ്. പുനരധിവസിപ്പിക്കാം എന്ന് പറയുന്നിടത്ത് അവർ തയ്യാറാകാതെ ഇരിക്കുന്നതും മുതലപ്പൊഴിയിലെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കാത്തതും നിരന്തരം അവിടെ നിന്ന് വരുന്നത് മരണവാർത്തകളാണ്. ഇത്തരത്തിൽ പരിഹരിക്കപ്പെടാതിരിക്കുമ്പോഴും അവിടെ രാജഗോപാൽ സാർ സൂചിപ്പിച്ച ഒരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ജോർജ് കുര്യനെ പോലെയുള്ളവരോട് ഇത്തരത്തിൽ പെരുമാറാൻ ആരാണ് അവർക്ക് നിർദ്ദേശം നൽകിയത് എന്നുള്ളത്? സഭയുടെ നിർദ്ദേശപ്രകാരമാണോ അല്ലെങ്കിൽ പിന്നിൽ ആര് എന്നുള്ളത് ഇപ്പോഴും ഉത്തരം ലഭിക്കാത്ത ഒരു ചോദ്യം തന്നെയാണ്. ഒപ്പം രാജീവ് ചന്ദ്രശേഖറിന് ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു ഇടപെടൽ നടത്താൻ സാധിക്കും. അതുവഴി കേന്ദ്ര സർക്കാരിനെ കൃത്യമായി ബോധിപ്പിക്കാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന് മാത്രമേ പരിഹാരം കാണാൻ സാധിക്കൂ എന്നുള്ളൊരു വിഷയത്തിൽ അതിന് തയ്യാറാവാതിരിക്കുന്നത് അവിടെയുള്ള തീരപ്രദേശത്തുള്ള ആളുകളും അവർക്ക് പിന്നിൽ നിൽക്കുന്ന സഭയോ അല്ലെങ്കിൽ പാർട്ടിക്കാരോ ആണെന്നുള്ള കാര്യം വ്യക്തമാണ്. Thank you Rajagopal sir.